എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നതും കഴിഞ്ഞ ദിവസം അതിനെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അങ്ങനെ നമുക്ക് ടോട്ടൽ എത്ര അപേക്ഷകൾ ഈ ഒരു എക്സാമിന് ലഭിച്ചു എന്ന് നോക്കാം. ഈ എക്സാമിന്റെ ടോട്ടൽ അപേക്ഷകർ നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി നാല് ടോട്ടൽ അപേക്ഷകരുണ്ട്. അപ്പോൾ ഈ കണക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അപേക്ഷകർ കൂടിയിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരത്തി അഞ്ഞൂറ്റി അമ്പത് അപേക്ഷകർ കഴിഞ്ഞ വർഷത്തേക്കാളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് കാറ്റഗറി നമ്പേഴ്സാണ് വരുന്നത്, മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ ടോട്ടൽ രണ്ട് എക്സാമിനും കൂടിയിട്ട് അപേക്ഷകർ കൂടിയിട്ടാണുള്ളത്. അപ്പോൾ അപേക്ഷകർ കൂടിയത് കൊണ്ടും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതുപോലെ പ്രാഥമിക പരീക്ഷ ആദ്യം നടക്കുകയും അതിനുശേഷം രണ്ട് കാറ്റഗറി നമ്പറിലേക്കും മെയിൻ എക്സാമുകൾ നടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ എക്സാമിന്റെ പുതിയ അപ്ഡേഷൻസ് വരണത്രേ. എക്സാം ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ തീർച്ചയായും ഈ ചാനലിലൂടെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.